അപ്പം ശമ്പളം ചലഞ്ചിൻ്റെ ആറാമത്തെ ഏഴാമത്തെ ദിവസമാണ്. വലിയ വർക്കൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വർക്ക് ഏഴാമത്തെ ദിവസം നല്ല വലിയ വർക്കായിരുന്നു. അപ്പം വർക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് ഫുള്ള് ഇലക്ട്രിക്കലിൻ്റെ വർക്കാണ്. അപ്പോൾ എന്തായാലും വർക്ക് കാണും.
ഈ ആറാമത്തെ ദിവസം വലിയ ഭാരിച്ച പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഈ ടാങ്ക് ഒന്ന് കഴുകുക എന്ന് മാത്രമായിരുന്നു. ഈ ടാങ്ക് കഴിയിട്ട് ഒരുപാട് നാളായെന്ന് തോന്നുന്നു. എന്തായാലും കഴുകി കഴിഞ്ഞിട്ട് നേരെ എനിക്ക് വീട്ടിൽ വേറെ ഒന്ന് രണ്ട് പോകേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. ഞാൻ ഈ ഹെൽമെറ്റ് എടുത്തുകൊണ്ട് അങ്ങോട്ടാണ് പോണത്. ടാങ്ക് കഴുകിയെടുത്തത് ഞാൻ 200 രൂപ വാങ്ങി. വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. ആ പൈസ കയ്യിൽ വെച്ചാൽ മുതലാവത്തില്ല. കുറേ ഇംഗ്ലീഷ് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്ക് സ്ട്രോബെറി എന്ന് വായിക്കാൻ പറ്റി. ആ സ്ട്രോബെറിയുടെ ഷേക്ക് തന്നെ കൊണ്ടുവരാൻ. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പം രാത്രിയായി. രാത്രി ഞാൻ ഇപ്പം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഈ മൂണെന്താണ് വക്ക് പൊട്ടിയതുപോലെ ഇരിക്കണ. ദൂരെ നിന്ന് കാണുമ്പോൾ റൗണ്ടായിട്ട് തോന്നും. പക്ഷേ ക്യാമറ വെച്ച് സൂം ചെയ്ത് നോക്കുമ്പോൾ കണ്ടാ മേൽഭാഗം പൊട്ടിയതുപോലെ കാണാം. എനിക്കിനി തോന്നിയതാണ് അത് ഇങ്ങനെയാണ് എന്നെനിക്കറിയാൻ വയ്യ. നിങ്ങളിനി കാണുമ്പം ഒന്ന് നോക്കിയാലേ മുകളിൽ മൂണിൻ്റെ തല ഒന്ന് പൊട്ടിയത്. നിങ്ങളിവിടെ നിന്നും കാണാത്തൊരു സംഭവമുണ്ട്. എന്തെന്ന് വെച്ചാൽ എൻ്റെ കയ്യിരിക്കണത് മുള്ളമന്ദിര മുള്ളാണ്. വെറുതെ കളഞ്ഞു കിട്ടിയതല്ല ഏട്ടാ, മുള്ളമന്ദിരകളെ അറ്റാക്ക് ചെയ്ത്, അത് ചേട്ടനെ ഒന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ കിട്ടിയ മുള്ളാണ്. ഏഴാമത്തെ ദിവസം രാവിലെയാണ്. ചുറ്റിലും ഉളിയിട്ടാണ് പണി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ്. ഒരു വീട് ഫുള്ള് ഇടിപ്പാണ്. ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനായിരുന്നു നമ്മളെ പരിപാടി. പക്ഷേ ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും എന്ന് വലിയ ഉറപ്പില്ലായിരുന്നു. കാര്യം ഇവിടുത്തെ മെഷീൻസൊക്കെ കംപ്ലൈൻ്റ് ആയി കംപ്ലൈൻ്റ് ആയി ഒരുപാട് സമയം പോയി. എന്നാലും നമ്മൾ കൈ കൊണ്ടിടിക്കാൻ പറ്റുന്നതൊക്കെ കുറേ ഇടിച്ച്. ഉച്ചയ്ക്കൊരു നാടൻ ഊണ് കഴിക്കാൻ പറ്റി. ഹോട്ടലിൻ്റെ പേര് ആരതി ഹോട്ടൽ എന്നാണ്. അത്യാവശ്യം നല്ലൊരു ഊണ് കടയായിരുന്നു കേട്ടോ. പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റി. സാധാരണ പണിക്കുള്ളവരൊക്കെ പറയാം, രാവിലെ പണക്കണ പണിയെ നടക്കോളൂ, ഉച്ചയ്ക്ക് ശേഷം പണി നടക്കൂലെന്ന്. ഇനി കളിച്ചോണ്ടിരുന്ന സമയമില്ല. ഇടിച്ചിട്ട സ്ഥലത്തൊക്കെ ആ ബോക്സൊക്കെ ഒന്ന് പറക്കി വെക്കണം, മീറ്റർ ബോക്സ് വെക്കണം, DV box വെക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അതിനകത്ത് ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മെഷീൻസ് കംപ്ലൈൻ്റ് ആവുന്നതുകൊണ്ട് അതിന് ശരിയാക്കിയിട്ട് വേണം ഈ വർക്കൊക്കെ ഒന്ന് തീർക്കാൻ. ഒരുപാട് വർക്കുകളൊക്കെ ഇവിടെ പെൻഡിങ് ഉണ്ട്. അതെല്ലാം കാണിക്കാനും പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വർക്ക് തീരില്ല. ഇന്നൊരു ദിവസം കൊണ്ട് തീരേണ്ട വർക്കാണ്. അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. ഞാൻ പോയി വർക്ക് തീർത്തിട്ട്. 30 ഡേ സാലറി challenge തുടങ്ങിയിട്ട് 7 ദിവസമായി. 7 ദിവസം പിന്നിട്ടപ്പം എനിക്ക് വെറും 2000 രൂപയാണ് കിട്ടിയത്.